നമസ്കാരം, കൈപ്പകശ്ശേരി ഗോവിന്ദമ്പതി. വളരെ രസകരമായ ഒരു വിഷയമാണ് ഞാനിന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ഈ ദേവാദി ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നിങ്ങളോട് സംവദിക്കാനുള്ളൊരു സാധ്യതകൾ ഇപ്പം നമ്മുടെ ഈ പുതിയ ആധുനിക ലോകത്തിൻ്റെ സംവിധാനം കൊണ്ട് സാധിക്കുകയും ആ എൻ്റെ വാക്കുകളെ ശ്രവിച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ നാമജപത്തിലേക്ക് കിടക്കുകയും അവരെ പ്രാർത്ഥനാ സങ്കല്പം മാറുകയും അവർ ക്ഷേത്രദർശനവും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് എന്നോട് ചോദിച്ചൊരു സംശയമാണ്, തിരുമനസേ ഞങ്ങൾ എന്നും നാരായണനാമം ജപിക്കുന്നുണ്ട്, അപ്പം മറ്റ് നാമങ്ങൾ ജപിക്കാവോ എന്നൊരു സംശയം. ഏയ് ഞാനും അങ്കലപ്പ, ഇതെന്താ ഇത് ഇങ്ങനെയൊക്കെ? അപ്പം ആ അങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുമായി സംവദിച്ചിട്ടില്ല. നാമജപാദികൾ ഞാൻ ധാരാളം പറയാറുണ്ട്, നാമജപത്തിൻ്റെ പുണ്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, മോക്ഷത്തിലേക്ക് ഒരാളെത്തുവാനുള്ള നാമജപത്തെക്കുറിച്ച് പറയാറുണ്ട്, ഒരാൾക്കുടെ അഹങ്കാരം ഇല്ലാതാക്കാനുള്ള നാമജപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരാൾ പത്ത് മിനിറ്റ് നാമം ജപിച്ചാൽ, ആ പത്ത് മിനിറ്റ് മഹാദേവന്റെ നാമം ജപിച്ചാൽ, ആ പത്ത് മിനിറ്റ് നാരായണമൂർത്തിയുടെ നാമം ജപിച്ചാൽ, ഒരു പത്ത് മിനിറ്റ് ഗണേശമൂർത്തിയുടെ നാമം ജപിച്ചാൽ, ആ പത്ത് മിനിറ്റ് അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആ ഗണേശൻ്റെ അടുത്തോ ആ മഹാദേവൻ്റെ അടുത്തോ അല്ലെങ്കിൽ ആ കൈലാസത്തിലോ ആ വൈകുണ്ഠത്തിലോ അദ്ദേഹം എത്തിച്ചേരുന്നു. ആ പത്ത് മിനിറ്റ് അദ്ദേഹവും ഈശ്വരനും മാത്രമാകുന്നു. ആ പത്ത് മിനിറ്റ് ദേവനാമം ജപിക്കാൻ അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടുന്നു. ആ പത്ത് മിനിറ്റ് അദ്ദേഹം മുക്തിയിലേക്ക് സഞ്ചരിക്കുന്നു. ആ പത്ത് മിനിറ്റ് അദ്ദേഹം നന്മയിലേക്ക് സഞ്ചരിക്കുന്നു. ആ പത്ത് മിനിറ്റ് അദ്ദേഹം മോക്ഷത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആ പത്ത് മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് ഭൗതിക സുഖങ്ങൾ നേടാനുള്ള വരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ പത്ത് മിനിറ്റാണ് ഞാൻ ഓരോ ദിവസവും ഓരോ വ്യക്തികളിലും നാമജപത്തിലൂടെ ചോദിച്ചുകൊണ്ടിരുന്നത്. ആ നാമജപത്തിൽ ഒരു നാമത്തെ മാത്രം ജപിച്ചുകൊണ്ടിരുന്ന ജപിക്കുന്നത് മാത്രമേ പാടുള്ളൂ, മറ്റ് നാമങ്ങൾ ജപിക്കാൻ പോടില്ലേ പാടില്ലേ, അല്ലെങ്കിൽ മറ്റു നാമങ്ങൾ ആ കൂടെ ജപിക്കാവോ? അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് പറഞ്ഞു തരാനോ അങ്ങനെ ഒരു ചോദ്യം വരുമെന്നോ എൻ്റെ മനസ്സിലുണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞത്, നിങ്ങൾ പത്ത് മിനിറ്റ് ആയാലും ശരി ഇരുപത് മിനിറ്റ് ആയാലും നിങ്ങൾ ജപിക്കുന്ന സമയം ആ ഈശ്വരൻ്റെ കൂടെയാണ് എങ്കിൽ നിങ്ങൾക്കൊരു നാമം കഴിഞ്ഞ് എത്ര നാമങ്ങൾ വേണമെങ്കിലും ജപിക്കാം. നിങ്ങളുടെ സമയമനുസരിച്ച് നാമജപാദികൾ ചെയ്യാം. എത്ര ഈശ്വരന്മാരെ വിളിച്ചാലും ഓരോ ഈശ്വരന്മാർക്കും ഓരോ സങ്കല്പങ്ങളുണ്ട്. മഹാദേവന്റെ സങ്കല്പവും മഹാവിഷ്ണുവിൻ്റെ സങ്കല്പവും മഹാഗണപതിയുടെ സങ്കല്പവും ഭദ്രകാളി ഭഗവതിയുടെ സങ്കല്പവും ദുർഗാ ഭഗവതിയുടെ സങ്കല്പവും സരസ്വതി സങ്കല്പങ്ങളും, അങ്ങനെ ഭഗവാന്മാരുടെ ഓരോ സങ്കല്പങ്ങൾക്കും ഓരോ രൂപാന്തരങ്ങളുണ്ട്, ഓരോ ഭാവങ്ങളുണ്ട്, ഓരോ രീതികളുണ്ട്. നമ്മൾക്ക് ആര് എത്ര എത്ര ദേവന്മാരുണ്ടോ അത്രയും ദേവന്മാരെ നമുക്ക് രാവിലെ ഇരുന്നോ വൈകുന്നേരം ഇരുന്നോ ഭജിക്കുന്ന വിരോധമല്ല. എത്ര ദേവന്മാരെ പറ്റുമോ അത്രയും ദേവന്മാരെ പ്രാർത്ഥിക്കുന്നത് പറ്റുമോ, പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രയും പ്രാർത്ഥിക്കുന്നത് കുഴപ്പമില്ല. എത്ര പ്രാവശ്യം ഏതൊക്കെ നാമം ജപിക്കാവോ അതൊക്കെ നാമം ജപിക്കുന്നത് കുഴപ്പമില്ല. ആ ദേവന്മാരുടെ ഇടയ്ക്ക് നമ്മളെപ്പോലെ അസൂയയോ കുശുമ്പോ മറ്റു വികാരങ്ങളൊന്നും അവർക്കില്ലാത്തത് കൊണ്ട് നമ്മ അവർക്ക് ഭക്തി മാത്രം. ആ ചെയ്യുന്ന സമയത്ത് നിങ്ങളിപ്പോൾ നമശിവായ ജപിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ആരാണോ, നാരായണനാമം ജപിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ആരാണോ, വിഷ്ണുനാമങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ആരാണോ, ഗണപതി നാമങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ആരാണോ, ആ കൂടെ നിൽക്കുന്ന മൂർത്തിയുടെ സങ്കല്പം മാത്രം നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മതി. എത്രയേറെ നാമം ജപിച്ചാലും അത് നിങ്ങളുടെ ഭാഗ്യമാണ്, ഈശ്വരീയതയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഒരു മിനിറ്റ് അല്ല രണ്ട് മിനിറ്റ് എത്ര മിനിറ്റ് ഓരോ ദേവന്മാർക്ക് നിങ്ങൾ മാറ്റിവെക്കുകയോ അത്രയും സമയം നിങ്ങളും ആ ദേവനും മാത്രം സംവദിക്കുകയാണ്. അത്രയും സമയം ആ ദേവന്റെ കടാക്ഷത്തിന് ആ ദേവന്റെ കൂടെ നിൽക്കുകയാണ്. അത്രയും സമയം നിങ്ങളുടെ സുർ പൂർണ്ണമായ മോക്ഷത്തിന് വേണ്ടി ആ ദേവന്റെ കൂടെ നിൽക്കുകയാണ്. അത്രയും സമയം നമ്മുടെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി ആ ദേവന്റെ കൂടെ നിൽക്കുകയാണ്. അത്രയും സമയം നമ്മുടെ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മളെ ദേവന്റെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയം ഏത് ദേവനെ പേരിലും എങ്ങനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ നിശ്ചയമാണ്. അല്ലെങ്കിൽ ദേവന്മാർക്ക് തരംതിരിവില്ല. അതുകൊണ്ട് തന്നെ നാമജപാദികൾക്ക് ആ ഒരു എന്താ പറയണ ഒരു പരിധികളില്ല, പരിമിതികളില്ല. അനന്തരമായി നിൽക്കുന്ന സാഗരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ് namajapam. അനന്തമായി നിൽക്കുന്ന, നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, ശ്രേഷ്ഠതയിലേക്ക്, കർമ്മഗുണങ്ങളിലേക്ക്, ഭാവകത്തിലേക്ക് നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരേ ഒരു സാധനം തന്നെയാണ് നാമം. ആ സംശയം കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം അവർക്ക് ജപിക്കാനുള്ള ത്വരയാണല്ലോ. ആ ജപിക്കാനുള്ള ത്വരയുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിപരം ഭാഗ്യം എന്താ? ഒരാള്, ഒരോ വ്യക്തിയെങ്കിലും നന്നായാൽ അത്രയും നന്മയുണ്ടാവും എന്ന് നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ വ്യക്തിക്ക് ചെയ്യാവുന്നത് നന്നാകുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയേറെ നാമം ജപിക്കുന്നു എന്നതുപോലെ തന്നെ എത്ര ഈശ്വരന്മാരെ പ്രാർത്ഥിക്കുന്നതിനും ഏറ്റവും നന്മ തന്നെയാണ്, ഏറ്റവും ഈശ്വരീയത തന്നെയാണ്, ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അതിന് യാതൊരുവിധ പരിധികളുമില്ല, പരിമിതികളുമില്ല. നാമജപാദികളാണ് വേണ്ടത്, പ്രാർത്ഥനയാണ്, സങ്കല്പമാണ്. മുപ്പത്തി മുക്കോടി ദൈവന്മാരെ നമുക്ക് പ്രാർത്ഥിക്കാം, മൂന്ന് ഈശ്വരന്മാരെയും പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥിക്കുന്ന സമയത്തിന്റെ പ്രാധാന്യം നിങ്ങൾ ഉൾക്കൊള്ളുക. ആ ദേവനും ഭക്തനും ഭഗവാനും ഒന്നാകുന്ന മുഹൂർത്തങ്ങളെ സൃഷ്ടിക്കുക. ആ ഭഗവാന്റെ പാതാരവിന്ദയിൽ ലയിക്കാനുള്ള സമയത്തെ നമ്മൾ സൃഷ്ടിക്കുക. അത്രയും മാത്രം ചെയ്താൽ മതി. അവിടെ നമുക്ക് എല്ലാം ഈശ്വരൻ തന്നുകൊള്ളും, എല്ലാം ഭഗവാൻ തന്നുകൊള്ളും, എല്ലാ നന്മയും തന്നുകൊള്ളും. അതുകൊണ്ട് namajapam അതിൻ്റെ രീതിയിൽ തന്നെ നടക്കട്ടെ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.